Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അപ്പോൾ അടുപ്പിച്ച് കുറേ ടിപ്സായി, പിന്നെ മറ്റുള്ള പാചകങ്ങളായി. അപ്പോൾ മധുരം ഇട്ടിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇന്ന് നമുക്ക് പലയിടത്തും പല പേര് പറയും, കൊളുക്കട്ട അല്ലെങ്കിൽ കൊഴുക്കട്ട. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിപ്പി കുറേ ദിവസമായിട്ട് ഇതിന്റെ റെസിപ്പി ചോദിക്കുന്നു. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
ഇതിനുവേണ്ടി എടുത്തിരിക്കുന്ന സാധനങ്ങൾ അരിപ്പൊടി, ഇത് ഞാൻ വറുത്ത് വെച്ച അരിപ്പൊടിയാ. പിന്നെ എടുത്തിരിക്കുന്നത് ഏലക്ക പൊടിച്ചത്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ജീരകം, ശർക്കര ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങ ആവശ്യത്തിന്, പിന്നെ ഇത് കുഴയ്ക്കാൻ ആവശ്യമായ ഇളം ചൂടുവെള്ളം. അതായത് വെള്ളം ഒത്തിരി ചൂടാവരുത്. അതൊത്തിരി ചൂടായാൽ ഈ മാവിൽ അരിപ്പൊടിയിൽ ഒഴിക്കുമ്പോൾ അത് വെന്ത് പോവും. അങ്ങനെ വേണ്ട, നമുക്ക് കുഴയ്ക്കാൻ പരുവത്തിന് ഒരു ഇളം ചൂടുവെള്ളം അത്രത്തിന്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഇത് ഓരോരുത്തരും ഉണ്ടാക്കുന്നതിൽ ഡിപ്പെൻഡാണ്. കാരണം ചിലർക്ക് മധുരം കൂടുതൽ വേണം, തേങ്ങ കൂടുതൽ വേണം, കുറച്ച് മതി, അളവ് കുറച്ച് മതിയാകും. അതുകൊണ്ട് ഞാൻ ഈ കാണിക്കുന്നത് ഇത് അറിയാത്തവർക്ക്, പലരും എൻ്റെ അടുത്ത് ചോദിച്ച റെസിപ്പിയാണിത്. അതുകൊണ്ട് അറിയാത്തവർക്ക് ഇത് ഉണ്ടാക്കുന്ന മെത്തേഡ് പറഞ്ഞു തരിക എന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓരോരുത്തരും അളവ് അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് കൂട്ടുക, കുറയ്ക്കുക. നമുക്ക് ഈ തേങ്ങയും ശർക്കരയും യോജിപ്പിക്കാം. അതിലേക്ക് ഈ ഏലക്കാപ്പൊടി, ഇത് ഒന്നുകിൽ ഈ തേങ്ങയ്ക്കകത്ത് ഇടാം, അതല്ലെന്നുണ്ടെങ്കിൽ കുഴയ്ക്കുന്ന മാവിനകത്ത് ഇട്ടാലും മതി. അതിനുശേഷം ആ ജീരകം, അതും കുറച്ച് ഇതിനകത്ത് ഇടുന്നുണ്ട്. ബാക്കി നമ്മൾ കുഴയ്ക്കുന്ന അരിപ്പൊടിക്കകത്ത് ഇടാം. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒത്തിരി അങ്ങ് കുഴച്ച് കട്ട പിടിപ്പിക്കരുത്. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി കുഴയ്ക്കാം. അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് ബാക്കിയുള്ള ജീരകം കൂടെ അതിനകത്തിടാം. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിച്ച് കുഴക്കില്ലേ, കാരണം നമുക്ക് വെള്ളം കൂടിപ്പോയാൽ പിന്നെ വീണ്ടും അരിപ്പൊടി ഇടണം, അത് പിന്നെ പ്രശ്നമാവും. കുറേശ്ശെ വെള്ളം ഒഴിച്ച് പരുവത്തിന് കുഴച്ചാൽ മതി. നല്ല പരുവമായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ദേ ഇതാണ് പരുവം.
കണ്ടോ, ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ കുത്തുകൊള്ളുന്ന നല്ല പരുവം. ഇത്രയും മതി. ഇതെന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചേക്കാം ഈ പരുവത്തിന്. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ദേ ഏത് ഇഡലിത്തട്ടിലാണോ വെക്കാനുള്ളത് അതിൽ ലേശം എണ്ണ പുരട്ടി അതിൽ തന്നെ നമുക്ക് ഉരുട്ടി വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ചിട്ട് വീണ്ടും ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്താൽ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൽ തന്നെ ഉരുട്ടി വെക്കുമ്പോൾ, അതല്ലെന്നുണ്ടെങ്കിൽ അടുപ്പിൽ ഇഡലി പാത്രം വെച്ച് അത് ചൂടായി കഴിഞ്ഞിട്ട് ഓരോന്ന് ഉരുട്ടി ഉരുട്ടി അതിനകത്തോട്ട് വെച്ചാലും മതി, കുഴപ്പമില്ല. കൈയൊരു ലേശം വെള്ളം തൊട്ട് നനയ്ക്കണേ. എന്നിട്ട് ഒരു കൊച്ചുണ്ടയെടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തണം. അതും ഈ എല്ലാ സൈഡും ഒരുപോലെ, മാവ് ഇടയ്ക്ക് കൂടിയും കുറഞ്ഞും ഇരിക്കരുത്. നല്ല പരുവത്തിന് ഇതുപോലെ പരത്തിയിട്ട്, അതെല്ലാം നിങ്ങളുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം ഒന്ന് ലേശം ഒന്ന് തൊട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലപോലെ പരത്തിയിട്ട് അതിലേക്ക് ശർക്കരയും തേങ്ങയും നടുക്ക് വെച്ചിട്ട് ദാ ഇതുപോലെ സൈഡിൽ നിന്ന് മടക്കി നല്ലൊരു ബോൾ ഷേപ്പാക്കി. അത് പൊട്ടത്തില്ല, കാരണം നമ്മൾ നല്ല ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടിയില്ലാതെ പരത്തുവാണെങ്കിലാണ് ഇത് വെക്കുമ്പോൾ പൊട്ടിപ്പോകുന്നത്. ദേ ഇതൊട്ടും പൊട്ടിയിട്ടില്ല, നല്ല പരുവത്തിനായിട്ടുണ്ട്. എന്നിട്ടത് ഇതിലേക്ക് വെക്കാം. ഇനി അതുപോലെ ബാക്കിയുള്ളതും ഉണ്ടാക്കാം. കയ്യിൽ വീണ്ടും ഓരോ പ്രാവശ്യം കയ്യിൽ വെള്ളം തേക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും, കറക്റ്റ് കിട്ടത്തില്ല. കയ്യിൽ വെച്ച് നല്ലപോലെ പരുവത്തിന്, ഒത്തിരി കട്ടി കുറച്ചുമല്ല ഒത്തിരി കട്ടി കൂട്ടിയുമല്ല, അതാണ് പരുവം. ഇത് ഇഡലി പാത്രത്തിന് ആവി വന്നു, അതിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇതിപ്പോ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതീയിൽ വേവട്ടെ. കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. ഇത് 25 മിനിറ്റ് ഞാൻ ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് വേവിച്ചെടുത്തതാ, എങ്കിലേ അതകം വേവത്തുള്ളൂ. അരമണിക്കൂറായാലും കുഴപ്പമില്ല, നല്ല പരുവത്തിന് വെന്ത് കിട്ടും. ഏറ്റവും കുറഞ്ഞ തീയിലിട്ടാ മതി.
സോ നമ്മുടെ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. നല്ല അകം നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ് നമുക്ക് കിട്ടിയത്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടാൻ മറക്കരുത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കണം. വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Till then bye. God bless you.